അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ നബിയ്യിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അമ്മാ ബഅദ്. ഊസിക്കും വഇയ്യായ അവ്വലൻ ബിത്തഖ്വല്ലാഹ്. കാരുണ്യവാനായ അള്ളാഹുവിനെ സൂക്ഷിച്ചും ഭയപ്പെട്ടും ജീവിതം ക്രമീകരിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമദാനിൻ്റെ ഫസ്റ്റ് പാർട്ട്, ആദ്യത്തെ പത്ത് പൂർത്തിയാക്കാൻ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്ത നന്മകളെയും പരിശ്രമങ്ങളെയും സ്വീകരിക്കട്ടെ. ബാക്കിയുള്ള ഭാഗം ഇതിനേക്കാൾ ശക്തമായി അധ്വാനിക്കാനും പ്രയത്നിക്കാനും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആദ്യത്തെ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്കൊക്കെ ഫീൽ ചെയ്തൊരു കാര്യമുണ്ട്. ഭയങ്കര സ്പീഡാണ്, ഭയങ്കര വേഗത്തിലാണ് പത്ത് കഴിഞ്ഞു പോയത്. അത് റമദാനിൻ്റെ ഒന്ന് മുതൽ മുപ്പത് വരെ റമദാനിന് അതേ വേഗതയാണ്. ഗിയർ മാറ്റൂല, ഒരേ ഗിയറിലാണ് പോവുക. നമ്മൾ പിറകിലാണെങ്കിൽ റമദാനിൻ്റെ വേഗതക്കൊപ്പം സഞ്ചരിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മളാണ് ഗിയർ മാറ്റേണ്ടത്. ഈ പത്ത് ദിവസം അവസാനിച്ചപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാത്തത്, നമുക്ക് വന്നുപോയ കുറവുകൾ, നന്മകളിൽ വന്നുപോയ കുറവുകൾ, അത് നികത്താനും വേഗത കൂട്ടാനുമൊക്കെ നമ്മൾ ഒരു സെൽഫ് ഒബ്സർവേഷൻ, സ്വയം പരിശോധന നടത്തി ചെയ്യാൻ പറ്റാത്ത നന്മകളെ കൂട്ടിച്ചേർക്കാൻ, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ നാം പരിശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഈ പത്ത് ദിവസം നമുക്ക് നഷ്ടപ്പെട്ടു പോയ, നമ്മളിൽ നിന്ന് കൊഴിഞ്ഞു പോയ പത്ത് ദിവസം ഇനി ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ തിരിച്ചു കിട്ടൂല. അടുത്ത റമദാനിലെ ആദ്യത്തെ പത്ത് ആർക്കും ഒരു ഉറപ്പില്ല. അത് കിട്ടിയാൽ തന്നെ ഈ പത്തല്ല കിട്ടുന്നത്, അത് അടുത്ത റമദാനിലെ പത്താണ്. ഇത് നമുക്കൊരിക്കലും തിരിച്ചു കിട്ടൂല. നമ്മുടെ ശരീരത്തിലുള്ള ഹൃദയം, ആ ഹൃദയത്തിൻ്റെ സ്പന്ദനം, അത് നമ്മളോട് പറയുന്ന ചില വാക്യങ്ങൾ ഒരു കവിതയിൽ നമുക്ക് കാണാൻ കഴിയും. ദുഖാത്തു മർഉൽ ഖൽബി ഖായിലത്തുൽ ലഹു ഇന്നൽ ഹയാത്ത ദഖായിക്കും വസവാനി മനുഷ്യൻ്റെ ഹൃദയം അവൻ്റെ ജീവിതകാലത്ത് എത്ര പ്രാവശ്യം സ്പന്ദിക്കണമെന്നത് അള്ളാഹു തീരുമാനിച്ചു, നിശ്ചയിച്ചു, കണക്കാക്കി വെച്ചിട്ടുണ്ട്. അത്ര സമയം മാത്രം നമ്മളെ ഹൃദയം മിടിക്കും. അതിന് അള്ളാഹു തീരുമാനിച്ച സമയമെത്തിയാൽ അതിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനം നിൽക്കും. ഓരോ തവണയും നമ്മുടെ ഹൃദയം സ്പന്ദിക്കുമ്പോഴും ഹൃദയം മിടിക്കുമ്പോഴും ആ മിടിപ്പ് എന്നോടും നിങ്ങളോടും പറയാണ്, ഞാൻ ഇനി മിടിക്കില്ല. ആ മിടിച്ചു പോയ, ആ സ്പന്ദിച്ചു പോയ സ്പന്ദനം ഇനി സ്പന്ദിക്കില്ല. അത് നമ്മുടെ നിശ്ചയിക്കപ്പെട്ട ഹൃദയസ്പന്ദനത്തിൽ നിന്ന് കുറഞ്ഞു പോകും. അതുകൊണ്ട് ഈ റമദാൻ ഇനി നമുക്ക് മുമ്പിലുള്ള ഇരുപത് ദിവസം, പത്തൊമ്പത് ദിവസം, അത് അള്ളാഹു നമുക്ക് നൽകിയൊരു അവസരമാണ്. അവസരത്തെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. സൂറത്തുൽ അറാഫിൻ്റെ മനോഹരമായ വചനങ്ങളിലൂടെയാണ് ഇന്നത്തെ തറാവീഹ് കടന്നുപോയത്. സ്വർഗക്കാരും നരകക്കാരൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടത്തുന്ന സംഭാഷണങ്ങൾ അതിൽ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്. സ്വർഗക്കാര് നാദാ അസ്ഹാബുൽ ജന്ന അസ്ഹാബന്നാർ അൻ ഖദ് വജദ്നാ മാ വഅദനാ റബ്ബുനാ ഹഖാ. ദാ പടച്ചോൻ നമുക്ക് തന്ന പ്രോമിസ് ഇല്ലേ, അള്ളാഹ് തന്ന വാഗ്ദത്തല്ലേ, അത് പടച്ചോൻ നിറവേറ്റിയിട്ടുണ്ട്. സ്വർഗീയമായ സുഖാനുഗ്രഹങ്ങളും അനുഭൂതികളൊക്കെ ഇങ്ങനെ അനുഭവിക്കുന്ന സമയത്ത് നരകക്കാരോട് പറയാണ്, പടച്ചോൻ തന്ന പ്രോമിസ് തരാന്ന് പറഞ്ഞത്, വാക്ക് തന്നത് പടച്ചോൻ പാലിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന സന്തോഷത്തോടു കൂടി പറയുമ്പോൾ മറുഭാഗത്ത് നരകക്കാരനാദ അസ്ഹാബന്നാർ അസ്ഹാബൽ ജന്ന, ഓല് സ്വർഗക്കാരോട് പറയുന്ന കമന്റും ആ സൂറത്തിലുണ്ട്. അൻ അഫീദു മിനൽ മാ ഔ മിമ്മാ റസഖകുമുല്ലാഹ്, കുടിക്കാനൊരിറ്റ് വെള്ളം തരുമോ, അല്ല പടച്ചോങ്ങൾക്ക് വാരിക്കോരി തന്ന നിഅമത്തുകളില്ലേ അതിൽ നിന്നൊരല്പം തരുമോ എന്ന് നരകക്കാർ സ്വർഗക്കാരോട് ചോദിക്കുന്നു. ഒന്നും കൊടുക്കാനില്ല, ഇതൊക്കെ അള്ളാഹു നിങ്ങൾക്ക് ഹറാമാക്കിയതാണെന്ന് പറയും. ആലോചിക്കണം, ഇതൊക്കെ അവിടെ ചെന്നിട്ട് വിലപിച്ചിട്ട് കാര്യമില്ലെന്നാ. ഈ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയ കുറേ കാലം ജീവിച്ചിട്ട് കുറേ റമദാന് കിട്ടണമെന്നൊന്നുമില്ല. ആയുസ്സിലൂടെ ജീവിതത്തിലൂടെ ധന്യമായ ബോധപൂർവമുള്ള ഒരു റമദാൻ അങ്ങോട്ട് കടന്നുപോയാൽ മതി. ആഖിറം കഴിച്ചിലാവാൻ, പരലോകത്ത് വരാനിരിക്കുന്ന പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യാൻ. നമുക്കറിയാം, മുസ്ലിമായിട്ട് ഒരു അഞ്ചാറ് കൊല്ലം ജീവിച്ച സഹാബിയാണ് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അറിയപ്പെട്ടൊരു ഗുണ്ടാ തലവനായിരുന്നു. മദീനയിലെ ആളുകൾ അക്രമപ്രവർത്തനങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കൽ അദ്ദേഹത്തെയാണെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അനുചരൻ മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് ഇസ്ലാമിക ദഅവത്തിന് വേണ്ടി ചെന്നപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് സഅദ് ഇബ്നു മുആദിനെയാണ് ഏൽപ്പിക്കുന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുചരൻ ഇവിടെ വന്നിട്ട് അവൻ്റെ ദീൻ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാണ്, പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ട് സമ്മതിച്ചുകൂടാ, എങ്ങനെയെങ്കിലും വകവരുത്തണം. നീ എന്താണോ അതിനാവശ്യപ്പെടുന്നത് ഞങ്ങൾ തരാൻ റെഡിയാണ്, മിസ്അബിനെ ഇല്ലാതാക്കണം. അങ്ങനെയാണ് സഅദ് ഇബ്നു മുആദ് ഒരു പിടിച്ച വാളുമായിട്ട് അദ്ദേഹത്തെ കൊല കൊലപ്പെടുത്താൻ വേണ്ടി ചെല്ലുന്നത്. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ അരികത്തെത്തുമ്പോണ്ടിങ്ങനെ മനോഹരമായിട്ട് വിശുദ്ധ ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാനോ വകവരുത്താനോ കൊല്ലാനൊന്നും കഴിയാതെ അദ്ദേഹം പിന്തിരിഞ്ഞു പോവുകയാണ്. അടുത്തൊരവസരം അതാവാമെന്ന നിലക്ക് രണ്ടാമത്തെ തവണയും അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി ചെല്ലുമ്പോൾ അപ്പോഴും അദ്ദേഹത്തിന് ഈ മനോഹരമായ ഖുർആനോത്ത് കേട്ടിട്ട് അദ്ദേഹത്തിലേക്ക് അടുക്കാൻ പറ്റണില്ല. മൂന്നാമത്തെ തവണയും അദ്ദേഹത്തെ കൊല്ലാൻ വന്ന സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഈ പരിശുദ്ധ ഖുർആനിൻ്റെ മനോഹരമായ പാരായണത്തിൽ ലയിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, ഇത് ഈ മനോഹരമായ ഖുർആൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്ന, ഈ ഇസ്ലാം നിങ്ങൾക്ക് പകർന്നു തന്ന ആ റസൂലുള്ളാഹിയില്ലേ, ആ മുഹമ്മദ് നബിയിൽ അദ്ദേഹത്തിനേക്കൊന്ന് കാണണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി അദ്ദേഹം ചെല്ലുകയും രണ്ട് ഷഹാദത്ത് ചൊല്ലിയിട്ട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തു എന്ന് ചരിത്രത്തിൽ കാണാം. അങ്ങനെ അദ്ദേഹം മുസ്ലിമായിട്ട് ഒരു അഞ്ചാറ് കൊല്ലം ജീവിച്ചു. റസൂലുള്ളാഹിന്റെ കൂടെ ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് നന്മകളുടെ അവസരങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അഞ്ചാറ് കൊല്ലം അദ്ദേഹം ജീവിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന അക്രമപ്രവർത്തനങ്ങൾക്ക് കൂടെ നിന്നിരുന്ന ആളുകൾ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായി മാറി. ആ ശത്രുവിൻ്റെ വാളിൻ്റെ കുത്തേറ്റ് ശരീരത്തിൻ്റെ പള്ളയിൽ നിന്ന് വയറിൽ നിന്ന് കുടൽ പുറത്തേക്ക് ചാടി രക്തത്തിൽ കുളിച്ച് വീണ് കിടക്കുമ്പോൾ സഹാബികളൊക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് കരയുകയാണ്. കരയുന്ന സഹാബത്തിനെ കണ്ടിട്ട് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു ചോദിക്കാൻ, നിങ്ങളെന്തിനാ കരയണത്? എൻ്റെ ശരീരത്തെ ഒന്ന് ആ റസൂലുള്ളാഹിന്റെ പള്ളിയിലെ മസ്ജിദുൻ നബവി അതിൻ്റെ മതിലിലേക്കൊന്ന് ചാരിയിരുത്തു, എൻ്റെ അന്ത്യസമയം അവിടെയാകട്ടെ. അദ്ദേഹത്തിൻ്റെ അവസാന ആഗ്രഹമെന്ന നിലക്ക് സഹാബത്തൊക്കെ ഇങ്ങനെ പൊക്കിയെടുത്ത് കൊണ്ടുപോയിട്ട് മസ്ജിദുൻ നബവിയുടെ ചാരത്ത് മതിലിലേക്ക് ചാരിയിരുത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവരമറിയിച്ചു. അള്ളാഹിന്റെ റസൂൽ ഓടിക്കരച്ചുകൊണ്ട് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ വേണ്ടി അടുത്തെത്തിയപ്പോഴേക്കും അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. കാണാൻ പറ്റിയില്ല, സംസാരിക്കാൻ പറ്റിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനാസ സംസ്കരണത്തിന് നേതൃത്വം കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജനാസ കഫൻ ചെയ്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത് ആറടി മണ്ണിലേക്ക് ആഴ്ത്തി കിടത്തുന്ന രംഗം സഹാബത്ത് ചുറ്റും നിന്ന് കാണാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണ് നിറഞ്ഞ് കണ്ണുനീരിട്ടിയിട്ട് ആ കഫൻ പുടവ നനഞ്ഞു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ സമയത്ത് പൊടുന്നനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മേൽപോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്.
പ്രവാചകന്റെ ഭാവം മാറുകയാണ്. സ്വഹാബത്ത് അത്ഭുതപ്പെടുകയാണ്, എന്തേ നബിയെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പെട്ടെന്നതാ മുകളിലോട്ട് നോക്കിയിട്ട് ചിരിക്കണത്. സ്വഹാബത്ത് ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയാണ്, ആത്മാവിനെ ആകാശത്തേക്ക് കൊണ്ടുപോകാൻ മലക്കുകൾ വരും. ആ മലക്കുകളുടെ എണ്ണത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഓരോരുത്തൻ്റെ ആത്മാവിനെ കൊണ്ടുപോകാൻ അവനാൻ്റെ നന്മകളാണ് മലക്കുകളുടെ എണ്ണം തീരുമാനിക്കുക. ചില ആത്മാവിനെ ഒരു മലക്ക് കൊണ്ടുപോകുമ്പോൾ വേറെ ചില ആത്മാക്കളെ നാലും അഞ്ചും മലക്കും പത്തും പതിനഞ്ചും മലക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഞാൻ ആകാശ ലോകത്തേക്ക് നോക്കി, സഅദ് ഇബ്നു മുആദിന്റെ ആത്മാവിനെ വഹിച്ചു കൊണ്ടുപോയ മലക്കുകളുടെ എണ്ണം എഴുപത്തഞ്ചായിരം. ജീവിച്ച കാലത്ര അഞ്ചാറ് കൊല്ലം ജീവിച്ചിട്ടുള്ളൂ. നമ്മളെപ്പോലെ അറുപത് കൊല്ലം ജീവിച്ചിട്ടില്ല, നാൽപ്പത് കൊല്ലം ജീവിച്ചിട്ടില്ല, മുപ്പത് കൊല്ലം ജീവിച്ചിട്ടില്ല. മുസ്ലിമായ നിലക്ക് അദ്ദേഹം ജീവിച്ചു തീർത്തത് അത്ര അഞ്ചാറോ കൊല്ലം. ആ കൊല്ലത്തിനിടക്ക് അദ്ദേഹം നേടിയെടുത്ത അദ്ദേഹത്തിൻ്റെ ഗ്രേഡ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഒരു മൃദുലമായ മിനുസമുള്ള ടവല്, തൂവാല പ്രവാചകന്റെ മുമ്പിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ അത് പിടിച്ചിട്ട് പറയാണ്, ഇതിനേക്കാൾ എത്രയോ മിനുസമുള്ളതാണ് സഅദ് ഇബ്നു മുആദിന് സ്വർഗത്തിൽ അല്ലാഹു കൊടുക്കുന്ന തൂവാല എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിലെ രംഗങ്ങളൊക്കെ വിശദീകരിക്കുന്ന സമയത്ത് ഓരോരുത്തരെയും ഖബറിലേക്ക് വെച്ച് ഖബറിൽ വെച്ച് കിടത്തിയിട്ട് മൂടുകല്ല് വെച്ച് പിരിഞ്ഞു പോകുമ്പോൾ ഖബറൊന്ന് ആലിംഗനം ചെയ്യും, ഖബറൊന്ന് ഇണക്കും. ആ ഇണക്കം കൊണ്ട് പ്രവാചകന്റെ രണ്ട് കൈകൾ ഇങ്ങനെ കോർത്ത് വെച്ചുകൊണ്ട് പറയാണ്, ഈ വാരിയെല്ലുകൾ പരസ്പരം ഇങ്ങനെ കോർന്നു പോകും. ആർക്കെങ്കിലും ഖബറിലെ ഇണക്കത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമെങ്കിൽ സഅദ് ഇബ്നു മുആദിന് രക്ഷപ്പെടാൻ പറ്റുമായിരുന്നു. അത്രമാത്രം പദവി ഈ ആറ് കൊല്ലം കൊണ്ട് അദ്ദേഹം നേടിയെടുത്തുവെങ്കിൽ സഹോദരങ്ങളെ, നമ്മളെ ആയുസ്സിലൊക്കെ ഒരുപാട് റമദാൻ അങ്ങോട്ട് വന്നിട്ട് പോയി. ആ റമദാൻ പോയതിന് തിരിച്ചു വരൂല. ഈ കൊല്ലത്തെ റമദാൻ്റെ ഒരു പത്ത് ദിവസം കൂടി കഴിഞ്ഞു. ഇനിയുള്ള ഇരുപത് ദിവസം പടച്ചോൻ നമുക്ക് തന്ന അവസരമാണ് എന്ന നിലക്ക് ഉൾക്കൊണ്ടുകൊണ്ട് ഉപയോഗപ്പെടുത്തിയാൽ, എവിടെയൊക്കെയോ കുറവുകളുണ്ടെങ്കിൽ അതൊക്കെ നികത്തിയിട്ട് ഇനിയും ആവേശത്തോടു കൂടി ഞാൻ സന്തോഷിക്കുകയാണ്. ഈ പള്ളിയിലേക്ക് വന്നപ്പോൾ അസറിന് ശേഷം ആളുകളൊക്കെ സജീവമാണത്രേ പള്ളിയിൽ, അല്ലേ? ഇവിടെ ക്ലാസ്സുണ്ട്, നോമ്പ് തുറയുണ്ട്, അത് കഴിഞ്ഞ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിലിരുന്ന് ഖുർആൻ പാരായണം ചെയ്ത് പ്രാർത്ഥിച്ച് ഇശാവും തറാവീഹൊക്കെ നിസ്കരിച്ച് പിരിഞ്ഞു പോകാനുള്ള സൗകര്യം ഒരുക്കിയ ഇതിൻ്റെ മുഅ്മിനികളില്ലേ, ഈ പള്ളിയുടെ സംഘാടകര്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ, അള്ളാഹു അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ. വലിയ തൗഫീഖാണ്. കാരണം ഈ വീട്ടിൽ കിടന്നിട്ട് നോമ്പ് തുറന്റെ പാചകങ്ങളും ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അതിനുവേണ്ടി കുറേ സമയം കൊന്ന് അതിൻ്റെ പാത്രങ്ങൾ കഴുകി ഇശാ ജമാഅത്തൊക്കെ നഷ്ടപ്പെട്ടിട്ടൊക്കെ തറാവിക്ക് പള്ളിയിലേക്ക് എത്തുന്ന കുടുംബങ്ങളുണ്ട്. അപ്പം അതിനൊക്കെ ഒരു വ്യത്യസ്തമായിട്ട് ഈ പള്ളി അൽഹംദുലില്ലാ ആരാധനകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന ഒരു സംവിധാനം ഒരുക്കിയത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതിലേറെ ഞാൻ സന്തോഷിക്കുന്നത്, ഇടക്കിടക്ക് ഞാൻ ഈ പള്ളിയുടെ ജുമുഅ തുടങ്ങുന്ന സമയത്ത് ഈ പള്ളിയിൽ വരാനും രണ്ട് മൂന്ന് വർഷം ഖുത്ബ നിർവഹിക്കാനൊക്കെ പടച്ചോൻ തൗഫീഖ് തന്നിരുന്നു. ആ നിലക്ക് പഴയ കുറേ ബന്ധങ്ങളുണ്ട്. വന്നിവിടെ കണ്ട് നിങ്ങളൊക്കെ പരിചയം പുതുക്കിയിട്ടൊക്കെ പോകുമ്പോൾ കിട്ടുന്നൊരു മനസ്സിൻ്റെ കുളിർമ തീർച്ചയായും എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തുമാറാകട്ടെ. അല്പം ബുദ്ധിമുട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ടൂ വീലർ എടുത്തിട്ട് വന്നപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഈ രാത്രിയിൽ തിരിച്ചു പോകണം. അപ്പം അതിനിടയ്ക്ക് പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ വന്നിരുന്നു. കാസർഗോഡ് ജില്ലയിലെ ഏക അറബി കോളേജ് എന്ന് പറയാൻ പറ്റുന്ന കോളേജാണ് വിമൻസ് അറബി കോളേജ്, അൽ ഹിക്മ അറബി കോളേജ്. ആ സ്ഥാപനം പത്ത് അമ്പതിലധികം കുട്ടികൾ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പുതിയ അധ്യയന വർഷത്തേക്ക് എഴുപത് എൺപതോളം കുട്ടികളെയാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിലുള്ള ബിൽഡിങ്ങിലെ ക്ലാസ് റൂം പോരാ, ഒരു മൂന്ന് ക്ലാസ് റൂം കൂടി അഡീഷണലായിട്ട് എടുക്കേണ്ട ബിൽഡിങ്ങിൻ്റെ വർക്കൊരു ഭാഗത്ത് പെൻഡിങ് ഉണ്ട്. പ്രെയർ ഹാൾ, നിസ്കാരത്തിനുള്ള സൗകര്യം നിലവിലവിടെ ഇല്ല. വളരെ പ്രയാസപ്പെട്ടിട്ട് ഒരു ഫ്ലാറ്റ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന ഫ്ലാറ്റിൻ്റെ അടിയിൽ വൃത്തിയില്ലാത്ത സ്ഥലത്ത് പ്ലാസ്റ്റിക്കൊക്കെ പിരിച്ചിട്ടാണ് അവിടെ നിസ്കാരം നടക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ സ്ഥാപനം ഒരു മാസം മുന്നോട്ട് പോകാൻ ഒരു ലക്ഷത്തി അമ്പതിനായിരം ചെലവുണ്ട്. ഒരു കുട്ടിയിൽ നിന്ന് ഫീസ് വാങ്ങുന്നത് ആയിരം രൂപ. അത് അമ്പത് കുട്ടികളും ആയിരം രൂപ കൊടുക്കുന്നില്ല. ഒരു ലക്ഷത്തി എൺപതിനായിരത്തിൽ നിന്ന് എല്ലാ കുട്ടികളും ആയിരം രൂപ തന്നാൽ അമ്പതിനായിരം ആവും. അത് കൊടുക്കണില്ല. ഏകദേശം പതിനാറോളം കുട്ടികൾ സക്കാത്തിൻ്റെ അവകാശികളാണ്. പൂർണ്ണമായിട്ടും ഫീസ് കൊടുക്കാതെ പഠിക്കുന്ന ഒരു എട്ടൊമ്പത് കുട്ടികളുണ്ട്. വേറൊരു എട്ട് കുട്ടികൾ മിസ്കീന്മാരാണ്. അവർക്ക് ആയിരം രൂപ ഉള്ളത് അഞ്ഞൂറ് രൂപ കൊടുത്തിട്ടാണ് അവർ പഠിക്കുന്നത്. അപ്പം ഈ ചെലവുകളൊക്കെ കണ്ടെത്തുന്നത് ഈ റമദാനിലെ കളക്ഷനിൽ നിന്നാണ്. ഒരു കുട്ടിക്ക് ഒരു വർഷം പഠിക്കാൻ മൂവ മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപയാണ് വേണ്ടത്. ഒരു കുട്ടിക്കൊരു വർഷം പഠനം പൂർത്തിയാക്കാൻ വേണ്ടി. പന്ത്രണ്ട് കുട്ടികൾ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ മദ്രസ അധ്യാപനം നടത്തുന്നുണ്ട്, ഖുർആൻ ക്ലാസ് എടുത്തു കൊടുക്കുന്നുണ്ട്. ഓരോ നാട്ടിലേക്കും ഒരു കുട്ടി ആ സ്ഥാപനത്തിൽ പഠിച്ച ആ നാട്ടിലേക്ക് എത്തുമ്പോൾ നാടിന് വലിയൊരു സമ്പത്താണ് അവിടെ. മദ്രസ അധ്യാപനവും ഖുർആൻ ക്ലാസ്സൊക്കെ ആയിട്ട് ഒരു മതപരമായ ചുറ്റുപാടുണ്ടാക്കാൻ ആ കുട്ടിക്ക് അവിടെ കഴിയുന്നു എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം ഇരുപത് കുട്ടികൾ ഇനിയും പുറത്തിറങ്ങാൻ, ഈ വർഷം ബാച്ച് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാൻ കാത്തിക്കാണ്. ജില്ലയുടെ അതിർത്തി മുതൽ ഇങ്ങോട്ട് പല ഭാഗത്തു നിന്നുള്ള കുട്ടികളുണ്ട്. ഇനിയിപ്പോൾ പുതിയ അധ്യയന വർഷത്തേക്ക് വരാനിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് നിലനിൽക്കണം, ആ സ്ഥാപനം അവിടെ നിലനിൽക്കണം. ഇൽമിനെ സഹായിക്കാന്ന് പറയുമ്പോൾ നിങ്ങൾ ആരെങ്കിലും ആ ഒരു കുട്ടി ഏറ്റെടുത്തിട്ട് ആ കുട്ടി പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ, ആ കുട്ടി ആ കുട്ടിയുടെ നാട്ടിൽ ചെന്നിട്ട് ഖുർആൻ ക്ലാസ്സും മദ്രസയൊക്കെ പഠിപ്പിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ നാട്ടിലുണ്ടാകുന്ന മതപരമായ വൈജ്ഞാനിക പ്രവർത്തനങ്ങളുടെയൊക്കെ ഓഹരി ആർക്ക് കിട്ടുകയാണ്? ഒരു കുട്ടി ഏറ്റെടുത്തൊരു ഒരാൾക്ക് കിട്ടുകയാണ്. അപ്പോൾ ഈ മുപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ് രൂപ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് പാർട്ട്ണർമാരെ സ്വീകരിക്കാം. ഒരു മൂന്നാൾ കൂടിയിട്ടൊരു കുട്ടി ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, മിസ്കീൻ ആയി പഠിക്കുന്ന കുട്ടികളുണ്ട്, പതിനയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് അങ്ങനെ ഒരു കുട്ടീനെ ഏറ്റെടുക്കുകയാണെങ്കിൽ. അത് പറ്റുമെങ്കിൽ അങ്ങനെ. ഒരു ദിവസത്തെ ആ സ്ഥാപനത്തിന്റെ ഒരു ഡേ ചെലവ് എന്ന് പറയുന്നത് ആറായിരത്തി ഇരുന്നൂറ് രൂപയാണ്. അത് ഏറ്റെടുക്കാൻ പറ്റുമെങ്കിൽ എങ്ങനെ നിങ്ങളെ കഴിവിൻ്റെ പരമാവധി ആ സ്ഥാപനം അവിടെ നിലനിൽക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പിലും നിസ്കാരത്തിലും ഖുർആനോത്തിലും ദിക്റിലും ദുആയിലൊന്നും കൊടുങ്കാറ്റ് പോലെ എന്ന് പറഞ്ഞിട്ടില്ല. ദാനധർമ്മത്തിൽ, റമദാനിൽ ദാനധർമ്മത്തിന്റെ വിഷയം പറഞ്ഞ ഹദീസിലാ പറഞ്ഞത് കൊടുങ്കാറ്റ് പോലെ, കരീഹൽ മുർസൽ, അടിച്ചു വീശുന്ന കാറ്റ് പോലെയായിരുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. പലപ്പോഴും നമ്മളെ പോക്കറ്റിലുള്ളത് നമ്മൾ സമ്പാദിച്ചതെടുത്ത് കൊടുക്കുമ്പോൾ ഒരു പേടി, ഇത് തീർന്നു പോകുമോ എന്ന് സ്വാഭാവികമായിട്ട് ഉണ്ടാകാറുണ്ടല്ലോ. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായ രണ്ട് മലക്കുകളെ പരിചയപ്പെടുത്തി. എല്ലാ ദിവസവും ഭൂമിക്ക് അള്ളാഹു ഇറക്കണ രണ്ട് മലക്കുകളെ സദഖ കൊടുക്കുന്നവർക്ക് പ്രാർത്ഥിക്കാൻ. ഒരു മലക്കിന്റെ പ്രാർത്ഥന അല്ലാഹുമ്മ അഅ്തി മുൻഫിക ഖലഫ, അഅ്തി മുൻഫിക ഖലഫ, കയ്യിലുള്ള ഒരു റിങ്, ഗോൾഡ് റിങ് ഊരിയിട്ട് ആ സ്ഥാപനത്തിന്റെ നിലനിൽപ്പ്. ഞാൻ അങ്ങനെ തന്നെ പറയാൻ കാരണം എന്തറിയോ, നമ്മളെ പോക്കറ്റിൽ അഞ്ഞൂറായിരം ഉറുപ്പിക ഇട്ടാലൊന്നും ചിലപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞോളുന്നില്ല. ഈ റമദാനിൽ എണ്ണപ്പെട്ട ഏതാനും പള്ളികളിൽ ചെന്നിട്ടാണ് ഇതിന്റെ കളക്ഷൻ എടുക്കുന്നത്. നമുക്കറിയാം, നമുക്ക് പരിമിതമായ പള്ളികളേ ഉള്ളൂ. അപ്പോൾ സ്ത്രീകളുടെ ഭാഗത്ത് ഇപ്പൊ പുരുഷന്മാരൊക്കെ ചിലപ്പോൾ അഞ്ഞൂറായിരം ഉറുപ്പിക ഇട്ടിട്ട് പോയാൽ ഈ സ്ഥാപനത്തിന്റെ ഒരു മാസത്തെ ചെലവ് ചിലപ്പോൾ ആയിക്കൊള്ളുന്നില്ല. എന്നാൽ ഊരിയിടുന്ന ആ റിങ് ഉണ്ടല്ലോ, ഒരിക്കലും അത് പോയിന്ന് കണക്കൂട്ടണ്ടെന്ന. അല്ലാഹുമ്മ അഅ്തി മുൻഫിക ഖലഫ, പടച്ചോനെ ആ ചെലവാക്കിയവർക്ക് പകരം കൊടുക്കണേ. ആ റിങ് തിരിച്ചു വരും, കൈമേക്ക് തിരിച്ചു വരും തീർച്ചയായിട്ടും. എന്നാ കൊടുക്കാതെ മാറ്റിവെച്ചവർക്ക് അല്ലാഹുമ്മ അഅ്തി മുംസിക തലഫ, ആ പിടിച്ചു വെച്ചവർക്ക് നീ നാശം കൊടുക്കണെന്നാ പ്രാർത്ഥിക്കാം. എനിക്ക് പരിചയമുള്ള സ്ത്രീകളുണ്ട്, ഊരിയിട്ടത് കമ്മൽ ഊരിയിടുന്നു, ധാരാളം സ്വർണ്ണമായിട്ട് നടക്കുന്ന ആൾക്കാരൊന്നുമല്ല. അവരതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് റിങ്ങും കമ്മലൊക്കെ ഊരിയിടുന്ന സ്ത്രീകളെ അറിയാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെ ഒരു സന്മനസ് കാണിച്ച ഒരിക്കലും അത് നമുക്ക് നഷ്ടാവില്ല. മാ നഖസത്ത് മിൻ മാലിൻ സ്വദഖ, ഒരിക്കലും സദഖ നമ്മളെ സമ്പത്തിനെ ചുരുക്കൂല. അതുകൊണ്ട് അതിനേറ്റവും പറ്റിയൊരു അവസരമാണ് പരിശുദ്ധ റമദാൻ. അത് ചെലവഴിക്കേണ്ട ഏറ്റവും അത്യാവശ്യമായ ആവശ്യമുള്ള മേഖലയാണ് ഈ സ്ഥാപനത്തിൻ്റെ നിലനിൽപ്പ്. നമ്മുടെ ജില്ലയിലെ സുപ്രധാന സ്ഥാപനം. പലരും ജാമിഅ അൽ ഹിന്ദിനെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതും പിന്നെ ആശ്രയിച്ചിരുന്നതും. നമ്മൾ കാസർഗോഡ് ജില്ലയിൽ പെൺകുട്ടികൾക്ക് വേണ്ടി ആ സ്ഥാപനം നിലവിൽ വന്നിട്ട് അതൊന്ന് ക്ലച്ച് പിടിക്കാൻ പാടുപെട്ടുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. ആത്മാർത്ഥമായി ആ സ്ഥാപനത്തെ സഹായിക്കുക. നിങ്ങൾ കയ്യിൽ കാശ് കൊണ്ടുവരാത്തവർ, അതല്ലെങ്കിൽ ഒറ്റയടിക്ക് തന്നു തീർക്കാൻ പറ്റാത്തവർക്ക് ഒരു വർഷത്തെ, ഇപ്പം കഴിഞ്ഞ വർഷം അവിടെ വന്നപ്പോൾ ഒരു കുട്ടിയെ ഏറ്റെടുത്ത ഒരാളുണ്ട്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അദ്ദേഹം ഇങ്ങനെ ഗഡുഗഡുവായിട്ടാണ് തന്നത്. നിങ്ങൾക്ക് അങ്ങനെ തരാം, ഒന്നിച്ച് തരാൻ പറ്റണില്ലെങ്കിൽ നമ്പർ നിങ്ങൾക്ക് തരാം, പേരും നമ്പർ എഴുതി വെച്ചിട്ട് മാസാമാസം പിന്നെ മൂവായിരത്തി നൂറ് രൂപ അയച്ചു തരികയാണെങ്കിൽ പത്ത് മാസത്തേക്ക് മുപ്പത്തൊന്നായിരം റുപ്യ അങ്ങനെ നിങ്ങൾക്ക് ഏറ്റെടുക്കാം. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഇന്നത് അങ്ങനെ തീരുമാനിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് നിങ്ങൾ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും കബൂൽ ചെയ്യുമാറാകട്ടെ. ഇനി നമുക്ക് പിന്നിൽ അവശേഷിക്കുന്ന നാളുകളെ ഏറ്റവും ധന്യമായി ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ മരണമെന്നത് സുനിശ്ചിതമാണ്. അതിന് കാലം അള്ളാഹു നിശ്ചയിക്കപ്പെട്ടു വെച്ചിട്ടുണ്ട്. എനിക്കും നിങ്ങൾക്കും അതറിയില്ലെങ്കിലും അതെത്തുന്നതിന് മുമ്പ് ചെയ്യേണ്ട നന്മകൾക്കുള്ള അവസരങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. ഈ അവസരങ്ങളെ പാഴാക്കാതെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ശബ്ദം ഓൺലൈനിൽ ആരെങ്കിലും വീക്ഷിക്കുന്നുവെങ്കിൽ അവർക്കും ഈ സദഖയിൽ പങ്കുചേരാം. കാസർഗോഡ് അൽ ഹിക്മ കോളേജിനെ സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിനുള്ള സമ്പത്തും മനസ്സും പ്രദാനം ചെയ്യുമാറാകട്ടെ. റഹ്മാനായ റബ്ബ് ഈ ലോകത്തുനിന്ന് വിട പറയുന്ന സമയത്ത് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് പിരിയാനുള്ള തൗഫീഖും ഈമാനും റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും നമ്മുടെ കുടുംബത്തിനും സന്താനങ്ങൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നോമ്പിനെ പ്രതീക്ഷിച്ചിട്ട് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്ത ആളുകൾ, ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയ, നമ്മെ പിരിഞ്ഞു പോയ നമ്മുടെ കൂട്ടുകാരുണ്ട്, സഹപ്രവർത്തകരുണ്ട്, ആദർശ ബന്ധുക്കളുണ്ട്, കുടുംബക്കാരുണ്ട്. റഹ്മാനായ റബ്ബ് മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ. റഹ്മാനായ റബ്ബെ, ജന്നാത്തുൽ ഫിർദൗസിൽ വെച്ച് ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെ കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് പ്രദാനം ചെയ്യണം റഹ്മാനെ. റഹ്മാനായ റബ്ബെ, ഞങ്ങളുടെ എല്ലാ സൽക്കർമ്മങ്ങളും ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യണേ റഹ്മാനെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.